KPCC president മാറ്റത്തിനെ കുറിച്ച് ഒരു ആവശ്യമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹം ഞങ്ങളുടെ ഈ കുറച്ച് കാലങ്ങളായിട്ട് വന്ന നല്ല വിജയങ്ങളിൽ അയാൾക്ക് വലിയൊരു മുൻകൈയുണ്ട്, ഒരു പങ്കാളിത്തമുണ്ട്, ഒരു ഉത്തരവാദിത്തമുണ്ട്. നമുക്ക് ഒരു കാലത്തിൽ പാർട്ടി നന്നായി ചെയ്തു, ബൈ ഇലക്ഷൻ ജയിച്ചു എന്ന് പറയുന്നു, അതിനൊപ്പം KPCC president മാറ്റുന്നു പറയുന്നു, അതിൽ അർത്ഥമില്ലാത്ത ഒരു ഇല്ലോജിക്.
ശശി തരൂരിന്റെ വാക്കുകളാണ്. അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, കെ സുധാകരനെ KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ട കാര്യമുണ്ടോ എന്ന്. അതിന് കൃത്യമായി അദ്ദേഹം മറുപടി പറയുന്നു, ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. congress kerala ത്തിൽ വൻ വിജയം നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കെ സുധാകരന്റെ പിന്നിൽ, കെ സുധാകരനോടൊപ്പം അണിനിരക്കുകയാണ് വേണ്ടത്, ഉറച്ചു നിൽക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ മാറ്റേണ്ട കാര്യമില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു ശശി തരൂർ. ഇതേ ചോദ്യം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോടും മാധ്യമപ്രവർത്തകർ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് രസകരം. ശശി തരൂർ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് പറയാം, മാറ്റേണ്ട കാര്യമില്ല. എന്നാൽ അങ്ങനെ പറയുന്നില്ല വി ഡി സതീശൻ. congress ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട് എങ്കിലും ഈ ഒരു കാര്യം ചോദിക്കുമ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. KPCC president സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റണമോ എന്ന ചോദ്യത്തോട് വി ഡി സതീശന്റെ പ്രതികരണം കേൾക്കാം.
നിലപാട് മാറ്റിയിട്ടില്ല.
നിലവിൽ സുധാകരൻ മാറേണ്ട ഒരു സാഹചര്യം പാർട്ടിയിലുണ്ടോ?
ആ ബെസ്റ്റ്, നല്ല ചോദ്യം. എന്നിട്ട് ഞാൻ അതിന് മറുപടി പറഞ്ഞിട്ട് അത് കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ്.
പ്രതിപക്ഷ നേതാവേ,
എന്റെ നിങ്ങൾ ഇങ്ങനെയൊന്നും എൻ്റെ അടുത്ത് ചോദിക്കണ്ട.
പ്രതിപക്ഷ
നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഉത്തരം എനിക്ക് കിട്ടില്ല. ഞാൻ
ആദ്യം കേട്ടത് ശശി തരൂരിന്റെ വാക്കുകളാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നത് ഒരേ ചോദ്യം, KPCC president സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റണമോ എന്ന്. അതേ ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് ചോദിക്കുന്നത്. പക്ഷെ അദ്ദേഹം ഒന്നും പറയാതെ ഒഴിഞ്ഞു മാറുന്നു. മാറ്റണം എന്നും പറയുന്നില്ല, മാറ്റണ്ട എന്നും പറയുന്നില്ല. അതിനുശേഷം അദ്ദേഹം congress വളരെ ശക്തിപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്, UDF യോഗം ചേരുന്നു, KPCC യോഗം ചേരുന്നു, ഒരു പ്രശ്നവും congress ഇലില്ല, ഒരു തർക്കവും congress ഇല്ല. ശശി തരൂർ പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം മാത്രമാണ്. അതിന് അദ്ദേഹത്തെ വേട്ടയാടാൻ ഞങ്ങൾ തയ്യാറായോ, അദ്ദേഹത്തോട് കലഹിക്കാൻ ഞങ്ങൾ തയ്യാറായോ എന്നൊക്കെ വി ഡി സതീശൻ പറയുന്നുമുണ്ട്. അതും കൂടി കേൾക്കാം.
ഉചിതമായ തീരുമാനം അവരെടുക്കും. ഇവിടെ ഒരു ചർച്ചയും അത് സംബന്ധിച്ച് ഇവിടെയോ ഡൽഹിയിലോ നടക്കുന്നില്ല. ഞാൻ അത്ഭുതപ്പെട്ടു ഇന്നലെ. മിനിയാന്ന് KPCC യോഗം കഴിഞ്ഞല്ലോ, ഇന്നലെ രാവിലെ വാർത്തയാണ് കംപ്ലീറ്റ്. അങ്ങനത്തെ ഒരു സംഭവം ഇല്ല ഇപ്പോ.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചർച്ച നടക്കാനുള്ള കാരണം എന്താണ്?
അല്ല, അതെനിക്കറിയില്ല. നിങ്ങൾ വാർത്ത കൊടുക്കുന്ന നിങ്ങളാണ് പറയേണ്ടത് എവിടെ നിന്ന് കിട്ടിയെന്നും.
അല്ല, പാർട്ടി
അല്ല സതീശേട്ടാ, നിലവിൽ
അല്ല, അത് ഈ kerala ത്തിന്റെ മാത്രമല്ല, kerala ത്തിന്റെ ഇലക്ഷൻ നടക്കാൻ പോണ ബീഹാറിലെ, ബംഗാളിലെ, ആസാമിലെ എല്ലാം ഓരോ ദിവസമായിട്ട് നടക്കും.
ഇതിന് ഓരോ സമയമായിട്ട് നടക്കും. പ്രധാനപ്പെട്ട ലീഡേഴ്സിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിട്ട് അത് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ റോഡ് മാപ്പ് നിശ്ചയിക്കുന്ന ഒരു വർഷം മുമ്പ് അങ്ങനെ AICC ചെയ്യും. എല്ലാ സംസ്ഥാനങ്ങളെയും വിളിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്കത് അറിയാം. എന്നിട്ട് ഇത് kerala ത്തിൽ മാത്രം എന്തോ ഇവിടുത്തെ എന്തോ പ്രശ്നമുള്ളതുകൊണ്ട് സംസാരിക്കുക. അതെല്ലാ ഈ അടുത്ത വർഷം 2026 ഇലക്ഷൻ നടക്കാൻ പോകുന്ന എല്ലാ സംസ്ഥാനത്തെയും നേതാക്കളെ ഡൽഹിക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ എല്ലാ ദിവസവും ഈ congress ഇൽ തർക്കമാണ്, congress ഇൽ ബഹളമാണ് എന്ന് പറഞ്ഞ് ഓരോരുത്തരും ഓരോ ദിവസം വാർത്ത കൊടുക്കുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു തർക്കമില്ല, ഒരു തർക്കമില്ല.
നിലവിൽ
ഒരു പാർട്ടിയിലുള്ള തർക്കവും ഞങ്ങളുടെ പാർട്ടിയിലില്ല. അങ്ങനെ ആരും വിചാരിക്കരുത്.
അല്ല സാർ, ശശി തരൂരെ രൂക്ഷമായിട്ട്
അല്ല,
സുധാകരൻ മാറേണ്ട.
വിമർശനം.
അദ്ദേഹം വേറൊരു വിഷയത്തിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞതല്ലേ, അതിനെന്താ? അദ്ദേഹം ഒരു വിഷയത്തിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അദ്ദേഹമായിട്ട് വഴക്കിട്ടോ പിണങ്ങിയോ? ഒന്നുമില്ല. അതിന്റെ
congress ഇൽ എന്താണ് നടക്കുന്നത് എന്നതിന് ഉദാഹരണമാണ് വി ഡി സതീശന്റെയും ശശി തരൂരിന്റെയും ഈ പ്രതികരണങ്ങൾ. കെ സുധാകരനെ മാറ്റണമോ വേണ്ട എന്ന അഭിപ്രായം congress ഇനകത്ത് ഉണ്ട്, വേണം എന്ന അഭിപ്രായവും congress ഇനകത്ത് ഉണ്ട്. വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കൾ കെ സുധാകരൻ മാറണമെന്ന് ഉറച്ചു വിശ്വസിക്കുകയും അതിന് ഹൈക്കമാൻഡിൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നു. SHASHI THAROOR അടക്കമുള്ള നേതാക്കൾ, രമേശ് Chennithala നേരത്തെ കെ സുധാകരന് പിന്തുണ പ്രഖ്യാപിച്ച് വന്നിരുന്നു. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹം ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. നേരത്തെ അദ്ദേഹം പറഞ്ഞു കെ സുധാകരനെ മാറ്റേണ്ട കാര്യമില്ല എന്ന്. എന്നാൽ ഇപ്പോൾ രമേശ് Chennithala അതേക്കുറിച്ച് പ്രതികരിക്കുന്നില്ല. എന്നാൽ SHASHI THAROOR വളരെ കൃത്യമായി അഭിപ്രായം പറഞ്ഞു, മാറ്റേണ്ട യാതൊരു കാര്യവുമില്ല കെ സുധാകരനെ. കെ സുധാകരനോടൊപ്പം എല്ലാവരും ഒന്നിച്ചു നിൽക്കുകയാണ് വേണ്ടത്. K Sudhakaran KPCC പ്രസിഡന്റായതിനു ശേഷം വലിയ മുന്നേറ്റം congress ഇലുണ്ടായിട്ടുണ്ട് എന്നുകൂടി പറഞ്ഞു വയ്ക്കുന്നു SHASHI THAROOR. എന്ന് വെച്ചാൽ congress ഇൽ കെ സുധാകരനെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ട് വിഭാഗമായി congress നേതാക്കൾ മാറിയിട്ടുണ്ട്. ഇതെല്ലാം congress ഇൽ തമ്മിലടി വീണ്ടും വീണ്ടും മൂർച്ഛിക്കും എന്നതിന്റെ തെളിവാണ്. കെ സുധാകരൻ നിന്നാലും congress ഇൽ തമ്മിലടി ഉണ്ടാകും, കെ സുധാകരൻ മാറിയാലും congress ഇൽ തമ്മിലടി തന്നെയാണ് ഉണ്ടാകുക എന്നാണ് ഈ വാക്കുകളെല്ലാം തെളിയിക്കുന്നത്. വലിയ വിഭാഗം നേതാക്കൾ മൗനം പാലിക്കുകയാണ്, ഇതുവരെയും അഭിപ്രായം പറഞ്ഞിട്ടില്ല. എന്നിരുന്നാലും വരും ദിവസങ്ങളിൽ അഭിപ്രായങ്ങൾ പുറത്തു വരാൻ സാധ്യതയുണ്ട്. അത് congress ഇനകത്ത് മറ്റൊരു ചർച്ചയ്ക്കും അതോടൊപ്പം തന്നെ ഭിന്നതയ്ക്കും കാരണമാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്.